ആ.
ഇവിടെ ഇങ്ങനെ കൈ കിടന്നു.
എന്റെ മോനെ, അയ്യോ എന്റെ മോനെ, ശരി കല്ലമ്മേ.
നേരെ കിടന്നു, നേരെ കിടന്നു.
ഇതാണ് കുറവനും കുറത്തി. രാമക്കൽമേട്ടിലെ മൂന്നാമത്തെ പോയിന്റാണ് കുറവനും കുറത്തി മല. ശല്ലേ സെറ്റല്ലേ? Set, thank you. ഇങ്ങനെ വേണം ഗൈഡായ. ഓഫ് റോഡ് വാഹനങ്ങളെന്ന് പറഞ്ഞാൽ ഓഫ് റോഡ് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. ഈ കുണ്ടും കുഴിയൊക്കെ, ഈ മലയുടെ ചെരുവ് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഒരു 45 ഡിഗ്രി ചെരുവിലൊക്കെയാണ് ഇവിടെ ഉള്ളത്. ആ ചെരുവൊക്കെ ഈ വണ്ടി ഇറങ്ങണ ഇങ്ങനെ ഇറങ്ങിയിട്ടാണുള്ളത്. ഇതിൻ്റെ ഒരു കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ എക്സ്പീരിയൻസ് ഉള്ള ഡ്രൈവേഴ്സിനല്ലാതെ ഇത് കൈകാര്യം ചെയ്യാൻ പറ്റില്ല. ഹൈ ഗിയറിലാണ് വണ്ടി വലിച്ചു പോണത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട്
റോഡ് വളരെ മോശമാണ്.
ഓഹോ.
കേവിനകത്തേക്ക് കുറച്ച് നടന്നിങ്ങനെ പോണം, പാറകളുടെ ഇടയിലൂടെ.
അതല്ലേ? വന്നിട്ട് ആദ്യമായിട്ട് വരുവാ.
ആമപ്പാറയുടെ ഉള്ളിലേക്കുള്ള യാത്രയിലാണ്.
ചെറിയ എൻട്രൻസ് ആണിത്. കമോൺ വാ. ഇവിടെ ചെറുതായിട്ട് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ
അമ്പടാ.
ആമപ്പാറയുടെ ഉള്ളിലേക്കുള്ള യാത്രയിലാണ്. ഇവിടെ ഇങ്ങനെ കുനിഞ്ഞ് കുമ്പിട്ട് ഇരുന്ന്, വാവ്, ഇതിൻ്റെ ഉള്ളിൽ കൂടെ കടന്നിട്ട് അപ്പുറത്തെത്തുമ്പോൾ ഒരു കാഴ്ചയുണ്ട്. ഇത് ചില്ലറ കാഴ്ചയല്ലാട്ടാ.
അമ്മച്ചി അങ്ങോട്ട് നോക്ക്.
ഇങ്ങനെ അങ്ങനെ നോക്കാം. ശല്യം ഇങ്ങനെ നോക്കിയാൽ കണ്ട ഇടുങ്ങി മുടുങ്ങി
എത്തന്റെ മക്കളെ.
ചെരിഞ്ഞ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ തിങ്ങി തെരങ്ങി വേണം പോകാനായിട്ട്.
അച്ചടാ, ഇത് യൂട്യൂബിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ട്.
ആഹാ ആഹാ,
തടിയുള്ളവര് പോവില്ലല്ലേ?
എല്ലാരും വരും, ആർക്കും ഒരു പ്രശ്നമില്ല.
ഇതിലെല്ലാരും കൊള്ളും. ആഹാ, രണ്ട് പാറയുടെ ഇടയിലൂടെ.
പോരെ, കാമോ
ആയോ? നീ പുറകിൽ കാണുന്നുണ്ടാ? ആമപ്പാറയുടെ വായിന്റെ ഉള്ളിൽ കൂടെ. വാവ്, എന്താ രസം.
വാ.
വരട്ടെ.
ഇതില്
സ്ക്വയർ അല്ലേ? സ്ക്വയർ അല്ലേ?
വാ വാ, ഒന്നും കാണുന്നില്ല കേട്ടോ ഇതിനകത്ത്.
നോക്കട്ടെ, ഒന്ന് തിരിച്ച്.
ഒന്നാച്ച് കയറ്റി വേണ്ടേ, ഒത്തിരി വണ്ടി ഉണ്ടേ.
സംഗതി റെക്കോർഡിംഗ് ആണ്, റെക്കോർഡിംഗ് ആണ്. എന്നാ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, റെക്കോർഡിംഗ് ആണ്.
അവിടെ ഇരുന്നേ. പോട്ടെ പോട്ടെ, കയറി പോരെ.
അപ്പൊ ആമപ്പാറയുടെ ആമയുടെ വായി കൂടെയുള്ള പരിപാടിയാണ്.
അവിടെ ഇരുന്നോ, ബെഞ്ചായിരിക്കുന്ന പോലെ ഇരുന്നോ, എന്നിട്ട് ചരിഞ്ഞ് പോരെ, കയറി പോരെ.
ഇങ്ങനെയാ.
പോട്ടെ, അവര് പോകുന്ന പോലെ എന്നെ പുറകെ പുറകെ
നോക്ക്, അങ്ങോട്ട് നോക്കിയോ.
വാ വാ, നീ വാ.
ഞാൻ വന്നുണ്ട്. അങ്ങോട്ട് നോക്ക്.
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്ക്, നീ ഇങ്ങോട്ട് വാ. നീന്തി കഷ്ടപ്പെട്ടാണ് കേട്ടോ നമ്മളിതിലെ വരുന്നേ. എന്റെ ദൈവമേ,
ആനന്ദ കാഴ്ച തന്നെ.
ഇതുവഴി കയറി പോട്ടെ.
ഇതിലെ കയറി അങ്ങ് പോകാം നമുക്ക്.
ആ, ഈ പാറ കൂടെ തന്നെ കയറി പോണേ.
ഈ പാറ കൂടെ കയറി പോണം.
അല്ല, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, വീഡിയോ ഉണ്ട്.
ആ, ഇതേ ഇച്ചിരി ചടങ്ങാട്ടോ.
ഒരു മിനിറ്റ്, ഇവിടെ നിന്ന് ഇറങ്ങുന്ന ഇവിടെ ഇങ്ങനെ കൈ കിടന്നു.
എന്റെ മോനെ,
നിങ്ങൾ ഇതുണ്ടോ ഈ പാറ വന്നിട്ടുണ്ടല്ലോ.
നമ്മൾ ആമപ്പാറയുടെ ഉള്ളിൽ നിന്ന് ആ നൂണ്ട് ഇറങ്ങി വരുമ്പോൾ ഒരു ദാഹവും പേടിയൊക്കെ ഉണ്ടാവും. അപ്പം അതിന് പറ്റിയൊരു കട ദേ ആമപ്പാറ കഫേ. പേര് തന്നെ ആമപ്പാറ എന്നാണ്. ഉപ്പിലിട്ട മാങ്ങ, പൈനാപ്പിള്, നെല്ലിക്ക, സർവത്ര സാധനം ഇവിടെ കിട്ടും. ഞാൻ ഒരു ലെമൺ സോഡ പറഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് ഒരു വാച്ച് ടവർ കൂടെയുണ്ട് ഈ ആമപ്പാറയുടെ സൈഡിൽ തന്നെ. ഇത് പണിയുന്ന കാലത്ത് പണിയുന്ന കോൺട്രാക്ടറും പണിയിപ്പിക്കുന്ന കോൺട്രാക്ടറും പറഞ്ഞത് മധുര മീനാക്ഷി ടെമ്പിളും നേരെ ഓപ്പോസിറ്റ് അറബിക്കടലും, പടിഞ്ഞാറ് അറബിക്കടലും കാണുമെന്നായിരുന്നു. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിൽ കയറിയാലേ ഇനി ബാക്കി പറയാൻ പറ്റുള്ളൂ. നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചയ്ക്കനുസരിച്ചാണത്രേ ഇപ്പോഴത്തെ കാഴ്ച. നമ്മൾ ഈ വാച്ച് ടവറിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ വണ്ടി പാർക്ക് ചെയ്യേണ്ട ഒരു സ്പേസ് കാണാം. അങ്ങനെ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ മലയുടെ മണ്ടയിൽ സോളാർ പാനലുകളാണ്. അതിൻ്റെ അപ്പുറം ആഹാ Flight view point, take off, വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്തുള്ള ഒരു വ്യൂ ആണ് ഇവിടുന്ന് കാണുക പറയണേ. അപ്പോൾ അറിയാലോ, വിമാനം നിലത്തുനിന്ന് പൊന്തുമ്പോൾ എന്താ സംഭവിക്കുക? നമ്മൾ ആകാശത്ത് നിൽക്കണ പോലെയും ഭൂമി നമുക്കിങ്ങനെ കാണുന്ന പോലെയായിട്ട് ഉണ്ടാവും. അപ്പോൾ ഒരു അതിശയോക്തി അതിലുണ്ട് എന്നാണ് പറഞ്ഞത്. നമ്മൾ പോയി നോക്കുക. ഇത് ശരിക്കും പറഞ്ഞ പോലെ കാട്ടിൽ അല്ലേ, ഒറ്റയടിപ്പാതയാണ് സംഭവം. ഇതിലിങ്ങനെ മറ്റ് സൗകര്യങ്ങളൊന്നുമില്ല, നടന്ന് തന്നെ പോകണം. നടന്ന് തന്നെ പോയിട്ട് വേണം ഈ കാഴ്ചകളൊക്കെ കാണാനായിട്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് പശ്ചിമഘട്ടത്തിലുള്ള മലനിരയുടെ മുകളിലാണ്. ആ മലയുടെ മണ്ട എന്ന് പറഞ്ഞാൽ ഒരുപാട് നീളത്തിൽ കിടക്കുന്ന ഈ പറഞ്ഞ രാമക്കൽമേട്, അതുപോലെ പാലക്കാട് വരെ നീണ്ടു കിടക്കുന്ന വലിയൊരു മലയാണ്.
പാലക്കാട് വരെ ഉണ്ട്.
അത് നമ്മൾ സാറ്റലൈറ്റ് വ്യൂ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ഈ മലയുടെ കാഴ്ച. ഇതിലാണ് മൂന്നാർ കിടക്കുന്നതൊക്കെ. മൂന്നാറും അതുപോലെ ഈ നെല്ലിയാമ്പതി എന്ന് പറഞ്ഞ ഭാഗങ്ങളൊക്കെ കിടക്കുന്നത് ഈ മലയുടെ നിറമുള്ള. ഇതിൻ്റെ ഒരു വശം അങ്ങനെ കട്ടായിട്ട് മുറിച്ചിട്ടതുപോലെ കിടക്കണേ. അതിന് താഴെ 3500ഓളം അടി ഉയരത്തിലാണ്. ഇത്രയും താഴ്ചയുടെ അടിയിൽ നമുക്ക് തമിഴ്നാടിനെ സമുദ്രം പോലെ കാണാമെന്നുള്ള, നിരന്ന് സമുദ്രം പോലെ തമിഴ്നാടിനെ കാണാൻ പറ്റും.
ഇപ്പൊ
അപ്പോൾ ആ കാഴ്ചയിലേക്ക് നമ്മൾ പോണേ. ഞാൻ കൂടുതൽ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് ആ കാഴ്ച നേരിട്ട് കാണാം. അതിശയോക്തിയുള്ള ആ കാഴ്ച.
സൈഡിൽ കൂടെ ഇങ്ങ് പോരെ, ഇറങ്ങി കയറി പോരെ. ഇതാണ് രാമക്കൽമേടെന്ന് പറയുന്ന കല്ല്. ശ്രീരാമൻ സീതയെ അന്വേഷിച്ച് വന്ന സമയത്ത് ഈ കല്ലിന്റെ മണ്ടയിൽ ഇരുന്നിട്ടാണ് ശ്രീലങ്കയ്ക്ക് പോകാനുള്ള പ്ലാനിങ് ഒക്കെ നടത്തിയെന്നാണ് പറയുന്നത്. കടൽ തീരമായിരുന്നു എന്നാണ് പറയുന്നത് ഈ പ്രദേശം മുഴുവൻ.
ആ ഇത് കംപ്ലീറ്റ് ഇത് കണ്ടോ, ഞാൻ പറഞ്ഞ ആ 3000 സംതിങ് അടി താഴ്ച.
ആ കടല് ബാക്കിലോട്ട് ഇത് തിരയടിച്ച പാടുകളൊക്കെ ഉണ്ടോ കല്ല്.
അതെ അതെ അതെ,
ഇതിന് താഴെ ഒരു ക്ഷേത്രമുണ്ട്, രംഗനാഥസ്വാമി ക്ഷേത്രം. വർഷത്തിൽ ഒരിക്കൽ മാത്രമേ അത് തുറക്കത്തുള്ളൂ വേണ്ട കാണുന്നത്.
ആ കാണുന്നത്.
പിന്നെ ഫുള്ള് കൃഷി സ്ഥലങ്ങളാണ്. ഈ റോഡിൻ്റെ സൈഡിൽ കാണുന്നതൊക്കെ തെങ്ങ, ഉരുണ്ടുരുണ്ട് കാണുന്നത് വാളംപുള്ളി മരം. പിന്നെ അതിൽ ഫുള്ള് കൃഷിയാണ്, കാലി സ്ഥലമില്ല. ഈ തെളിഞ്ഞു കാണുന്നത് കൃഷിയുള്ള, നമുക്ക് കണ്ണിന് കാണാൻ പറ്റത്തില്ല. കൊടൈക്കനാൽ ഹിൽസ് വരും, പളനി ഹിൽസ് വരും. അങ്ങനെ പാലക്കാട് വരെ ഗ്യാപ്പ്, പാലക്കാടേ ഉള്ളൊരു ഗ്യാപ്പ്, പാലക്കാടൊക്കെ ആ ഈ മല ഇങ്ങനെ ഉണ്ട് കാഴ്ച.
അതുവരെ ഈ മേട് ഇങ്ങനെ വേണ്ടി
ഇതിലേറ്റവും സിമ്പിളായിട്ട് വരാൻ പറ്റുന്ന ഒരു സ്ഥലത്താണ് ഇപ്പം നമ്മളുള്ളത്.
നിൽക്കണത്,
അവിടെയൊക്കെ പോയാൽ പറ്റത്തില്ല, ഒരു ദിവസത്തെ ട്രെക്കിങ് തന്നെ വേണം അതിൻ്റെ മണ്ടയ്ക്ക്.
മേലെ കയറാൻ.
അത് നാലുമല എന്ന് പറയുന്ന സ്ഥലമാണ്.
ആ ആ ആ ഇവിടത്തെ പ്രത്യേകത വലിയ സ്റ്റാച്ചുകളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. നല്ല സൂപ്പർ കലാകാരന്മാരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിച്ചിട്ടുള്ളതാണ് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇവിടത്തെ പ്രത്യേകത വലിയ സ്റ്റാച്ചുകളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. നല്ല സൂപ്പർ കലാകാരന്മാരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിച്ചിട്ടുള്ളതാണ് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. രാമക്കൽമേട്ടിലെ മൂന്നാമത്തെ പോയിൻ്റാണ് കുറവനം കുറത്തി മല. ഈ കുറവനം കുറത്തി മലയിൽ കുറവൻ്റെയും കുറത്തിയുടെയും കയ്യിലൊരു കുഞ്ഞുമായുള്ള നല്ല ഒരു സ്റ്റാച്ചു, വലിയ അതിമനോഹരമായ സ്റ്റാച്ചു ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ഒരു പ്രതിമയുണ്ട്. അതിൻ്റെ ആനയുടെ തുമ്പിക്കൈയും മുകളിലൊരു ആനറാഞ്ചി പക്ഷിയും ഒക്കെ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇതാണ് ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത. ഇത് ചെയ്തിട്ടുള്ള, ഈ സ്റ്റാച്ചു ചെയ്തിട്ടുള്ള ആളുകളൊക്കെയാണ് നമ്മൾ എന്താ പറയുക, ബിഗ് സല്യൂട്ട് കൊടുക്കും. ഏത് സമയവും അതിമനോഹരമായ കാറ്റ് നമ്മളെ തഴുകി ഒഴുകി പോകുന്ന സ്ഥലമാണിത്. ഇത്രയും കാറ്റടിക്കുന്ന ഈ ഒരു പ്രദേശത്ത് ഇങ്ങനെ ഒരു സ്റ്റാച്ചു വർക്ക് തീർക്കണമെങ്കിൽ അവരുടെ ക്ഷമ അപാരമാണ്. ഇത്രയും ക്ഷമയുള്ള ആളുകൾക്ക് ഈ ഒരു സ്റ്റാച്ചുയുടെ വർക്ക് തീർക്കാൻ പറ്റുള്ളൂ. അത്രയ്ക്ക് കാറ്റും എന്താ പറയുക ഉയർന്ന പ്രദേശമാണ്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ കാണുന്നത് രാമക്കൽമേട്ട്. അതിലേക്ക് ട്രക്കിങ് മാത്രമേ പോകാൻ പറ്റുള്ളൂ. അതാണ് നമ്മൾ പോയി കണ്ടിട്ടുള്ള ഒരു വ്യൂ പോയിൻ്റ്. ആ വ്യൂ പോയിൻറ്റിൽ നിന്ന് താഴേക്ക് നോക്കിയാണ് ഫ്ലൈറ്റ് പോയിൻ്റ് എന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അപ്പുറം ആമക്കല്ല്. അങ്ങനെ 4 വ്യൂ പോയിൻറ്റുകളും ഇവിടാണ്. അതിലത്തെ നാലാമത്തെ വ്യൂ പോയിൻ്റാണ് ഈ കാണുന്നത്. രാമക്കൽമേട്ടിലെ കാഴ്ചകൾ അവസാനിക്കുകയാണ്. Tata, bye bye.